പള്ളി നേർച്ച കാണാൻ വന്നത് നമ്മളെ കോച്ചാങ്കുളം പള്ളി നേർച്ചയാണ് കേട്ടോ.
വൈകുന്നേരം കടയിൽ പോയപ്പോഴാണ് കോച്ചാങ്കുളം പള്ളി നേർച്ചയെന്ന് പറഞ്ഞു. അത് വീട്ടിൽ വന്ന് മാന്റെ അടുത്ത് പറഞ്ഞോളാം, അച്ഛാ നമുക്ക് പോകാമെന്നായി. ശരി എന്നാൽ റെഡിയായി പറഞ്ഞു. ഞങ്ങൾ റെഡിയായി കൂടെ ഇറങ്ങിട്ടോ. ഞങ്ങൾ പോകുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ഒരു ഏഴ് എട്ട് മണിയായി. നേരത്തെ വരുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ പറഞ്ഞിട്ടാണ് ഇറങ്ങിയതേ. പോയി ഞങ്ങളവിടെ പ്രാർത്ഥിച്ച് അവിടുത്തെ പ്രസാദമൊക്കെ വാങ്ങി. അത് കഴിച്ചും കൊണ്ട് അങ്ങനെ അധികം നേർച്ച വരണം നോക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പ്രസാദം വാങ്ങി നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ഒത്തിരി തിരക്ക് കമ്മിയായിരുന്നു. പക്ഷേ ഞങ്ങൾ വാങ്ങിയിട്ട് കുറച്ച് നേരം അങ്ങ് മാറി നിൽക്കുമ്പോൾ നല്ല തിരക്കായി. അപ്പോഴാണ് റോഡിൽ കൂടെ നേർച്ച വരുന്നത് കേട്ടോ. ഞങ്ങൾ വേഗം അങ്ങോട്ട് പോയി. പണ്ടെല്ലാം നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ നമ്മളെ കലാഭവൻ മണീൻ്റെ ഡി ജെ അടിപൊളി പരിപാടി. റോഡൊക്കെ ഫുൾ ബ്ലോക്കായിരുന്നു കേട്ടോ. അത് ഞങ്ങളൊരു ഓരം ചേർന്ന് നിന്ന് കണ്ടു. തിരക്കിൻ്റെ ഇടയിലൊന്നും അധികം പോയി വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് മാറി നിന്നിട്ട് എടുത്തു. പിന്നെ അവർ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ദഫ്മുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് പാടിയ പാട്ട് നല്ല അടിപൊളി പാട്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമായി. കേട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു, അത്ര നല്ല പരിപാടിയാണ് കേട്ടോ. നല്ല വരികളും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറേ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അടുത്ത നേർച്ച വരാൻ ഒരു പത്ത് മണി കഴിയുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി വീണ്ടും പള്ളിയുടെ ഉള്ളിലേക്ക് ഞങ്ങൾ യാത്ര യാത്ര തിരിച്ചു. പിന്നെ മകൻ ഓരോന്ന് അത് വേണം ഇത് വേണം പറയാൻ തുടങ്ങി. ശരി പള്ളീൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് യാത്ര തിരിച്ചു. കുറച്ച് പേരൊക്കെ ദാ വീട്ടിലൊക്കെ മടങ്ങാറായി. ഓരോ നേർച്ച കൊണ്ട് അവർ മടങ്ങി. അവൻ അവൻ്റെ ഫേവറേറ്റ് സാധനം വാങ്ങിയിട്ടോ. പിന്നെ വേണം പറഞ്ഞത് ടോയ്സാണ്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പറഞ്ഞിട്ട് ഇങ്ങനെ ആളെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ നിർത്തി. അപ്പോൾ അവിടെ ആൾക്കാർ ഓരോ അവിടെ സ്ഥലം പിടിച്ചിങ്ങനെ ഇരിക്കാൻ തുടങ്ങി, നേർച്ച പേരെ കാണാൻ വേണ്ടിയിട്ട് പള്ളീൻ്റെ മുമ്പിൽ.
പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ചെറിയൊരു കമ്മൽ വേണം പറഞ്ഞു. കമ്മൽ വാങ്ങാൻ വേണ്ടി വാങ്ങി. പിന്നെ അവന് ടോയ്സ് രണ്ട് മൂന്ന് കടയിൽ നോക്കി. അവസാനം വേറൊരു കടയിൽ നിന്ന് അവനൊരു ആംബുലൻസ് വണ്ടിയാണ് കേട്ടോ എടുത്തത്. വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് യാത്ര ചെയ്തു. ഇനി എന്താ വെച്ചാൽ പോകണമെന്ന് വീട്ടിൽ പോകാനായി ടോയ്സ് കിട്ടിയില്ലേ, ശരി പറഞ്ഞ് അങ്ങോട്ട് തിരിച്ചു. പോണ സമയത്ത് വീണ്ടും ഒരു നേർച്ച വന്നു പറഞ്ഞു. അന്ന് ശരി അത് ഉള്ളിൽ പോയി കാണാലോ പറഞ്ഞിട്ട് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടു. ഒരു ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവന്നത് കേട്ടോ. എന്നുവെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. നല്ലല്ലേ, ആനയും നെറ്റിപ്പട്ടമൊക്കെ വെച്ചിട്ട് നല്ല മുത്തുക്കൊടിയൊക്കെ വെച്ചിട്ടുള്ള പരിപാടി. അവരുടെ വകയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നു. പിന്നെ അവൻ ഉറക്കം വരുന്നെന്ന് പറഞ്ഞു. ശരി പോകാമെന്നായി. ഒന്ന് നിൽക്കുക, ഒരു പത്ത് മിനിറ്റ് കൂടി നിൽക്കുക പറഞ്ഞു. കാഴ്ച കണ്ട് മതിയാക്കി. പോണ വഴി പൊരിയും വാങ്ങി. അടുത്ത വീഡിയോസിൽ കാണാം. ബാ.